ഈ 3 പെൺകുട്ടികൾ താമസിക്കുന്ന വീടാണിത്. ഇതെന്ന് പറഞ്ഞാൽ ഷെഡെന്നും പറയത്തില്ല. ഇത് കണ്ടോ, കട്ടൻ പോലും എനിക്ക് തോന്നുന്നു രാത്രിക്ക് ഒരാൾ കയറിയാൽ പോലും അറിയില്ല അല്ലേ?
പേടിയുണ്ട്.
എങ്ങനെ അപ്പനും അമ്മയും ധൈര്യത്തോടെ ഇവിടെ കിടക്കുന്നു?
ഉറങ്ങത്തില്ല ഞങ്ങൾ, കുഞ്ഞുങ്ങൾക്ക് വേണ്ടി.
ഉറങ്ങത്തില്ല, അപ്പം കിടപ്പിലാളോ അല്ലേ?
ആ, ഞാനൊക്കെ ചക്കയരിഞ്ഞ് ഞങ്ങൾ കുഞ്ഞുങ്ങളായിട്ട് ഞങ്ങളെങ്ങനെയെങ്കിലും ജീവിക്കുന്നു.
ഓക്കെ. ഇതെന്താ ചക്കയൊക്കെ? നിങ്ങൾ ചക്ക അരിഞ്ഞാണോ ജീവിക്കുന്നത്? 3 പെൺകുട്ടികളാ. അപ്പം ചേട്ടൻ വയ്യായിരുന്നിട്ടും ഈ ചക്ക അരിയും അല്ലേ?
അത് സഹായിച്ചു കൊടുക്കും.
സഹായിച്ചു കൊടുക്കും. അങ്ങനെ ഇത് വിറ്റ് ഒരു ചക്കയ്ക്ക് 35 രൂപ കിട്ടും.
35 രൂപ.
അങ്ങനെ 35 രൂപ എത്ര ചക്ക അരിയും ഒരു ദിവസം?
5, 6.
5-6 ചക്ക. അപ്പം 6 ചക്ക അരിയുമ്പോൾ ഏകദേശം ആ 3 18, 5 6 30, ഏകദേശം 210 രൂപ കിട്ടും അല്ലേ? 210 രൂപ കിട്ടുന്നതുകൊണ്ടാണ് ഒരു കുടുംബം പോലെ ഇരുന്നത്. അതുപോലെ തന്നെ 2 മക്കളെ പഠിപ്പിക്കാൻ പറ്റുന്നില്ല.
ഞങ്ങൾക്ക് ഭക്ഷണം പോലും ഇല്ല കഴിക്കാൻ.
ആ
നേരെ അപ്പുറത്തെ കടയിൽ പോയി എൻ്റെ മോള് പോയി കടം മേടിച്ചുകൊണ്ട് വന്നേ 2 കവറ് ചപ്പാത്തി.
ഇത് ചേട്ടൻ കിടപ്പാണ്, അസുഖം വന്ന്. അതുപോലെ തന്നെ ഇവർ 3 പെമ്മക്കളാണ്. ഈ 3 പെമ്മക്കൾക്കും പഠിക്കാൻ നിവൃത്തിയില്ല. പ്രത്യേകിച്ച് മൂത്ത 2 പേര് പോകുന്നില്ല. 10ാം ക്ലാസ് കഴിഞ്ഞല്ലേ? 10ാം ക്ലാസ് കഴിഞ്ഞ് പോകുന്നില്ല. കാരണം അവർക്ക് ബുദ്ധിമുട്ടാണ്, പഠിക്കാൻ പോകാനുള്ള അവസ്ഥയില്ല. ഈ 3 പെൺകുട്ടികൾ താമസിക്കുന്ന വീടാണിത്. ഇതെന്ന് പറഞ്ഞാൽ ഷെഡെന്നും പറയത്തില്ല. ഇത് കണ്ടോ, കട്ടൻ പോലും എനിക്ക് തോന്നുന്നു രാത്രിക്ക് ഒരാൾ കയറിയാൽ പോലും അറിയില്ല അല്ലേ?
പേടിയുണ്ട്.
എങ്ങനെ അപ്പനും അമ്മയും ധൈര്യത്തോടെ ഇവിടെ കിടക്കുന്നു?
ഉറങ്ങത്തില്ല ഞങ്ങൾ, കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഇരിക്കും.
ഉറങ്ങത്തില്ല. ഇത് കണ്ടോണം, ഇതിൻ്റെ അവസ്ഥ കണ്ടോണം, നിങ്ങൾ തന്നെ നോക്കിക്കേ. ഇത് മാറ്റില്ല, ക്ലിപ്പൊന്നും ഇല്ല. എപ്പം വേണേൽ ഒരാൾക്ക് വന്നാൽ പുറത്തുനിന്ന് മാറ്റാവുന്നേ ഉള്ളൂ. ഇതിനകത്താണ് 3 പെൺകുട്ടികൾ ഇവിടെ കിടക്കുവാണ്. ഭക്ഷണവും കഴിക്കാതെ ആരും ശ്രദ്ധിക്കാതെ ഒരു കുടുംബം ഇങ്ങനെ കഴിയുവാണ്. നിങ്ങളുടെയൊക്കെ കല്യാണം നടത്താൻ പോവാന്ന് ബുദ്ധിമുട്ട് കൊണ്ട് ഒരിക്കലും ഇങ്ങനെയുള്ള കുട്ടികളെ, കാരണം പ്രായമായിട്ടില്ല ഇവർക്കൊന്നും. ഇവർക്ക് വിദ്യാഭ്യാസം നിങ്ങൾ ചെയ്യണം. നിങ്ങൾ പെൺകുട്ടികൾ മുമ്പിൽ തന്നെ നിൽക്കണം. ആരും നിങ്ങളെ ഒന്നിനും കെട്ടിയിടില്ല. കാരണം നിങ്ങൾ പഠിക്കണം, മനസ്സിലായോ? അല്ലാതെ ഉടനെ വേറൊരു കാര്യത്തിലേക്ക് കടക്കരുത്. കല്യാണം നമുക്കാവും, പക്ഷെ നിങ്ങൾ നിങ്ങളുടെ വിദ്യാഭ്യാസം നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷിക്കുകയും ചെയ്തതിന് ശേഷം മാത്രമേ നിങ്ങൾ കല്യാണം കഴിക്കാവൂ, കേട്ടോ? ഇതാണോ അടുപ്പ്? ഇവിടെ എങ്ങനെയാണ് പാചകം ചെയ്യുന്നത്? അതായത് നിങ്ങൾ ഓർത്തോണം, ഇവരപ്പുറത്തെ കടയിൽ നിന്ന് 2 കവറ് ചപ്പാത്തി കടം മേടിച്ചുകൊണ്ട് വന്നിട്ട് ഈ പാത്രത്തിൽ ഇട്ടാണ് അവർ കഴിക്കുന്നത്. അതായത് ഒരു ദിവസത്തെ ഒരു പ്രാവശ്യമായിരിക്കും അവർ 2 കവറ് ചപ്പാത്തി മേടിച്ച് കഴിക്കുന്നത്. നിങ്ങൾ ഓർത്തോണം, ഈ കാലഘട്ടത്തിലും ഇങ്ങനെയും കുറേ പേര് ജീവിക്കുന്നു. ഈ മൂന്ന് പെൺകുട്ടികളാണ്. 3 പെൺകുട്ടികളുടെ അവസ്ഥ നിങ്ങൾ ഓർത്ത് നോക്കിയേ. സമൂഹത്തിൽ മുമ്പിൽ വരേണ്ടവരല്ലേ ഇവർ കഴിക്കുന്നതാണ്. ഈ പുറത്ത് ഇങ്ങനെ ഒരു പാചകം ചെയ്താണ് ഇവർ ജീവിക്കുന്നത്. നിങ്ങൾക്ക് പഠിക്കാൻ ഇനി അഡ്മിഷൻ കിട്ടുമോ?
കിട്ടും.
കിട്ടുമല്ലേ?
ആ ആ ആ ആ
അച്ഛൻ പഠിപ്പിക്കട്ടെ? നിങ്ങൾ +1 ഉടനെ തന്നെ കയറണം. അച്ഛൻ അതിൻ്റെ ഫണ്ട് തരും.
ആ ആ.
നിങ്ങൾ ഉടനെ തന്നെ അഡ്മിഷൻ എടുക്കും. ഒരു പെൺകുട്ടിയും വിദ്യാഭ്യാസം ഇല്ലാതെ നിൽക്കാൻ പാടില്ല. അച്ഛൻ സമ്മതിക്കില്ല.
അച്ഛൻ വരുമെന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷമായിരുന്നു.
അച്ഛൻ വരുമെന്ന് പറഞ്ഞാൽ സന്തോഷമായോ? അച്ഛൻ വന്നില്ലേ?
ഇന്നലെയൊക്കെ സാധിച്ചു. എൻ്റെ മക്കൾ പെരുന്നാളിന് പോലും എൻ്റെ മക്കൾ ഇവിടെ കരഞ്ഞത്.
പെരുന്നാളിന് പോലും ഒന്നും ഒന്നുമില്ല.
ഒരു ഡ്രസ്സില്ല, ഇറച്ചി പോലും മേടിക്കാൻ നിവൃത്തിയില്ല.
ഓ കഷ്ടം, പെരുന്നാളിന് പോലും ഡ്രസ്സും ഇല്ല, ഇറച്ചി പോലും മേടിക്കാൻ കാശില്ലായിരുന്നു ഇവരുടെ കയ്യിൽ.
എൻ്റെ മക്കൾക്ക് ഒരു എല്ലാവരും ഇട്ട് കൊടുക്കുന്നത് എൻ്റെ മക്കൾ ഇടുന്നു.
നിങ്ങൾ പോകുന്ന ബാത്റൂം അത് 3 പെൺകുട്ടികളും അമ്മയും പോകുന്ന ബാത്റൂമാണ് ഇത്.
ആ അതാ.
രാത്രി ഇറങ്ങി, അതായത് രാത്രി ഇവരോട് ഞാൻ ചോദിച്ചപ്പോൾ ഇവർ പറഞ്ഞ രാത്രി ഞാൻ ഉമ്മയും കൂട്ടി ഞങ്ങൾ ഇറങ്ങും ബാത്റൂം, കാരണം അല്ലാതെ നിവൃത്തിയില്ല, ഒറ്റയ്ക്ക് പോകാൻ പറ്റില്ല. കാരണം ഇഴജന്തുക്കളുണ്ട്, കാട്ടിക്കൂടെ പോകണമെങ്കിൽ ഭയങ്കര പാട് തന്നെയാണ്. ഈ ബാത്റൂമാണ് ഈ 3 പെൺകുട്ടികൾ യൂസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് സുഖമില്ലേ?
അതെല്ലാം വെള്ളത്താൽ ചോരുകയാണ് മക്കളെ.
സുഖമില്ല, പിന്നെ ബാത്റൂമില്ല ഞങ്ങൾക്ക്.
നമുക്ക് ജോലിക്കൊന്നും പോകാൻ പറ്റത്തില്ല.
ജോലിക്ക് പോകത്തില്ല, എടുത്തിട്ട് ചെയ്യും മക്കളെ.
ഇപ്പോൾ വീട്ടിലിരിപ്പാണ്. മറ്റേ
ഇതാണോ നിങ്ങളുടെ വീട്?
ആ, ഇതാ മോൻ കയറി.
എല്ലാം വെള്ളത്താൽ മോൻ കയറി കണ്ടല്ല, എല്ലാം വെള്ളത്താൽ
ഓക്കെ,
ഞങ്ങൾ അടുപ്പെല്ലാം അടുപ്പൊക്കെ കയറി മോൻ കണ്ടു ബാത്റൂമിൽ.
ഒഴുകുവാണ് മക്കളെ. അത് ഒരു കക്കൂസ ഇല്ല, ഒരു കക്കൂസ ഇല്ല പോകാൻ.
ഒരു കുടുംബത്തിൽ വന്നാണ് ഇവരെ സഹായം. അപ്പം നിങ്ങൾക്കും ബുദ്ധിമുട്ടാണെങ്കിൽ നിങ്ങളെ എന്തെങ്കിലും ഞാൻ സഹായിച്ചിട്ടേ പോകുള്ളൂ കേട്ടോ. നല്ല മഴയാണ്, പക്ഷേ ഈ നല്ല മഴയാണെങ്കിൽ ഈ മഴ പോലും എനിക്ക് പ്രശ്നമില്ല. കാരണം വെച്ചാൽ നിങ്ങളുടെ ബുദ്ധിമുട്ടുകൾ വെച്ച് നോക്കുമ്പോൾ ഈ മഴ നനയുന്ന പോലും എനിക്ക് ഒരു കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഏതായാലും നിങ്ങൾക്കുള്ള കാര്യങ്ങൾ ചെയ്തിട്ടാണ് ഞാൻ പോകുന്നത് കേട്ടോ.
ഉം.
ഏതായാലും ഞാനിപ്പം ഒരു ഫണ്ട് തരുവാണ്, ഫണ്ട് തരുക. ഈ ഫണ്ട് മേടിക്കുക, മേടിച്ചോ, നിങ്ങൾ മക്കൾ തന്നെ മേടിച്ചോ.
ഉം.
ഈ ഫണ്ട് മേടിച്ച് വിദ്യാഭ്യാസ ചെലവും കാര്യങ്ങളും ഒക്കെ നടത്തുക.
ഉം.
ഓക്കെ.
ആ.
പിന്നെ ഇത് കൂടാതെ നിങ്ങൾ ഡ്രസ്സുകൾ കാര്യങ്ങളും എല്ലാം മേടിച്ചോണം.
ഉം. ഉം. ഉം.
ഓക്കെ. അച്ഛനും അമ്മച്ചിങ്ങ് വന്നേ. ഇവർ അയലോക്കത്തുള്ളവരാണ്. ഇവർ മുമ്പേ എന്നോട് റിക്വസ്റ്റ് ചെയ്തു, ഞങ്ങൾക്കും എന്തെങ്കിലും ഉപകാരം ചെയ്യാമോയെന്ന് ചോദിച്ചു. നമ്മുടെ മുമ്പിൽ ഒരു ചോദ്യം ചോദിക്കുമ്പോൾ നോ എന്ന്, അച്ചായ സഹായിക്കാമോയെന്ന് ചോദിക്കുമ്പോൾ ഞാൻ ഇതുവരെ നോ എന്നുള്ള വാക്ക് പറഞ്ഞിട്ടില്ല. ഏതായാലും നിങ്ങൾക്കൊരു ഫണ്ട് ഇരിക്കട്ടെ കേട്ടോ. എല്ലാവരും സഹായിച്ചിട്ട് അച്ചായൻ പോവുള്ളൂ. സന്തോഷമായില്ലേ? സന്തോഷമായി. നമുക്കെല്ലാവരും വേണം, മനസ്സിലാവും. നമ്മൾ ആരെയും ഇട്ടിട്ട് പോവില്ല. ആരൊക്കെ സഹായം ചോദിച്ചാലും ഞാൻ കൊടുത്തിരിക്കും കേട്ടോ. ഓക്കെ, ഇനി അടുത്ത വിശേഷങ്ങളുമായിട്ട് വരുന്നവരെ ബൈ ബൈ. അച്ചായൻസ് കോളും ഞാൻ നിങ്ങളുടെ സ്വന്തം ടോണി വർക്കിച്ചൻ.